Hello friends, cake N കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് വീട്ടിൽ എത്ര കറ പിടിച്ച കരിമ്പം പിടിച്ച വെള്ളമുണ്ടാണേലും ഷർട്ടാണേലും തോർത്താണേലും നമുക്ക് ഒറ്റ മിനിറ്റിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു തുള്ളി പോലും കറയും കരിമ്പനും ഇല്ലാതെ നമുക്ക് വെട്ടി തിളക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതുപോലെ കുറച്ച് കിച്ചൺ ടിപ്സുകളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങാൻ വേണ്ടി കഴുകാറുണ്ട് പതിവ്. പതിവായിട്ട് എല്ലാവരും കഴുകിയിട്ടാണ് നമ്മൾ ഇത് മുട്ടയൊക്കെ പുഴുങ്ങാറുള്ളത് അല്ലേ? എല്ലാവരുടെ വീടുകളിൽ ഇങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്, കഴുകിയിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ കഴുകുമ്പോൾ എങ്ങനെയൊക്കെ കഴുകുന്നവർ ഇതിൽ ഒരുപാട് അഴുക്കുകളൊക്കെ ആ മുട്ടത്തോടി കാണും കേട്ടോ. അങ്ങനെ കഴുകാതെ ഇതേ രീതിയിലൊന്ന് കഴുകിയിട്ട് നിങ്ങൾ മുട്ട പുഴുങ്ങി നോക്കും. മുട്ടയിൽ എന്ത് അണുക്കൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ പോകുന്നതാണ്. അതുമാത്രമല്ല മുട്ട നമുക്ക് പൊളിച്ചെടുക്കുമ്പോൾ പൊട്ടിപ്പോകാതെ കിട്ടുന്നതുമാണ് ഈ ഒരു ടിപ്പിലൂടെ കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ആദ്യം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എത്ര മുട്ട നിങ്ങൾ എടുക്കുന്നോ അതിനനുസരിച്ച് മുട്ട ഒന്ന് എടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ വിനാഗിരി ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് വെച്ച് ഇടുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ആ പെട്ടെന്ന് കഴുകിയെടുക്കുന്നില്ല, ഇച്ചിരി നേരം ഒന്ന് ഇട്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ മുട്ടയൊന്ന് കഴുകിയെടുക്കുന്നത്. ഇതേ രീതിയിൽ നിങ്ങൾ മുട്ട കഴുകിയെടുക്കുകയാണെങ്കിൽ ഈ മുട്ടത്തോടുള്ള ഒരുപാട് അണുക്കൾ കാര്യങ്ങളെല്ലാം മുട്ടത്തോടിന് മുകളിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് വെറുതെ കഴുകിയാൽ പോലും അതൊന്നും പോകത്തൊന്നുമില്ല. നമുക്ക് ഈ മുട്ടത്തോട് ഈ വിനാഗിരിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയൊന്ന് ഒരു ഇച്ചിരി നേരം ഇട്ടതിന് ശേഷം ഒന്ന് കഴുകിയിട്ട് നമുക്ക് മുട്ടയൊക്കെ പുഴുങ്ങിയെടുക്കുവാണെങ്കിൽ മുട്ട പൊട്ടത്തുമില്ല. നമുക്ക് നല്ലപോലെ മുട്ടക്കറിയൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം മാവൊക്കെ കുഴച്ചതിന് ശേഷം ആ ഒരു പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ഈ മുട്ട പുഴുങ്ങിയെടുക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഗ്യാസ് ചിലവാകത്തുമില്ല. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ് അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഉപ്പുമാവാണ്. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഉപ്പുമാവാണ് ഇത്. നമ്മൾ ചിലർക്കൊന്നും ഉപ്പുമാവ് ഇഷ്ടമേ ഇല്ല, കുട്ടികൾക്കും ഇഷ്ടമല്ല. പക്ഷേ ഈ രീതിയിലൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ വളരെ ടേസ്റ്റുമാണ്. കുട്ടികൾ ചോദിച്ച് മേടിച്ച് കഴിക്കുകയും ചെയ്യും. ഉപ്പുമാവ് സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ റെഡിയാക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മളൊരു സവോള വറുത്തത്, ബിരിയാണിക്ക് സവോള വറുത്ത് കോരുന്ന പോലെ എടുക്കുക. അതിലേക്ക് കശുവണ്ടിയും മുന്തിരിയും കൂടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കിക്കേ, എന്നാ ടേസ്റ്റാണെന്നറിയാവോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഇപ്പോൾ ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വിനാഗിരി എടുക്കാൻ കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ചേ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ വിനാഗിരി എടുത്തതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ ഏത് ഒരു ലിക്വിഡാണ് നമ്മുടെ വീട്ടിലിരിക്കുന്നത്, നല്ല മണമുള്ളൊക്കെ ലിക്വിഡും കാര്യങ്ങളും സ്പ്രേ ആണെങ്കിലും എല്ലാവരുടെ വീടുകളിൽ കാണുമല്ലോ. ഇപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ഇതുപോലൊരു ലിക്വിഡാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ വീടൊക്കെ തുടയ്ക്കുമ്പോഴൊക്കെ ഉപയോഗിക്കുന്ന ലിക്വിഡാണ് എടുക്കുന്നത്. അത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരെ ഇത് നമ്മുടെ ബാത്റൂമിലേക്ക് കൊണ്ടൊഴിച്ച് കൊടുക്കാം.
നമ്മുടെ ബാത്റൂമിൽ എത്ര നമ്മൾ കഴുകിയിട്ടെന്ന് പറഞ്ഞാലും കുട്ടികളൊക്കെ കയറി ഇറങ്ങി മൂത്രത്തിൻ്റെ മണമൊക്കെ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും അല്ലേ? അപ്പോൾ എപ്പോഴും എപ്പോഴും കുട്ടികളൊന്നും വെള്ളം ഒഴിച്ച് വിടാറേ ഇല്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണിത് കേട്ടോ. നമ്മളൊന്ന് കഴുകി ജസ്റ്റ് ഒന്ന് ഒഴിക്കൊന്നും വേണ്ട, നമുക്കൊന്ന് കഴുകി വിട്ടതിന് ശേഷം നമ്മളിത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയിട്ട് നേരെ നമ്മുടെ ബാത്റൂമിലേക്ക് ക്ലോസറ്റിലേക്ക് കൊണ്ടൊഴിക്കുക. ഇപ്പോൾ ഞാൻ തേച്ച് കഴുകിയിട്ടിരുന്നതാണ്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇതാ ഒരു സൊല്യൂഷൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രഷ് എപ്പോഴും ഫ്രഷായിട്ട് നമ്മുടെ ബാത്റൂമിൽ കിടക്കുന്നതായിരിക്കും കേട്ടോ. ആ ഒരു സ്മെല്ല് നമുക്ക് എപ്പോഴും ബാത്റൂം തുറക്കുമ്പോഴെല്ലാം നമുക്ക് ആ ഒരു സ്മെല്ലായിരിക്കും. അപ്പോൾ വിനാഗിരിയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ ഒക്കെ ബാഡ് സ്മെല്ലിനൊക്കെ അബ്സോർവ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് വളരെ നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കിയിട്ട് ഇതുപോലെ ചെയ്ത് നോക്കൂ. തേച്ച് കഴിഞ്ഞ് നിങ്ങൾ കഴുകുന്ന പോലെ സ്ഥിരം കഴുകുന്ന പോലെ ഒന്ന് കഴുകിയിട്ടതിന് ശേഷം ഇതൊന്ന് ആ ബാത്റൂമിലെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒന്നടിച്ചിടുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഈ കഞ്ഞിവെള്ളം എല്ലാവരുടെ വീടുകളിൽ കാണും അല്ലേ? അപ്പം നമ്മൾ വെക്കുന്ന അന്നപ്പോൾ വെക്കുന്ന കഞ്ഞിവെള്ളം എടുക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അതിന് ചൂട് കാണുമല്ലോ. അപ്പോൾ ആ ഒരു ചൂട് കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് നമ്മുടെ വീട്ടിലെ കരിമ്പിന് കറ ഒക്കെ പിടിച്ച ഒരുപാട് വെള്ള വസ്ത്രങ്ങൾ കാണും അല്ലേ? മുണ്ട്, ഷർട്ട്, അതുപോലെ തന്നെ തോർത്തുകൾ, ഇതൊക്കെ കഴുകാൻ കരിമ്പിനൊക്കെ പിടിച്ച് കളഞ്ഞാൽ പിന്നെ നമ്മളെടുത്ത് കളയാറാണ് പതിവ്. പക്ഷേ നിങ്ങൾ അങ്ങനെ ആരും ചെയ്യരുത്. പകരം ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. ഒരു തുള്ളി കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് എങ്ങനെ കരിമ്പനും മുണ്ട് വെള്ളം മുണ്ടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് കണ്ടില്ലേ, ഫുള്ള് കറയും കരിമ്പനും ഒക്കെയാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഫുള്ള് ചെളിയുമാണ്. ഇത് നമുക്ക് ഈ കഞ്ഞിവെള്ളം കൊണ്ട് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. കരിമ്പിനൊക്കെ പറ പറക്ക അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് കഞ്ഞിവെള്ളം കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു മുണ്ടാണ് കഞ്ഞിവെള്ളത്തിലേക്ക് മുക്കിയതിന് ശേഷം അലക്കിയെടുക്കുന്നത് കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ആ കഞ്ഞിവെള്ളം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചൂടേ ഉള്ളൂ, രാവിലെ വടിക്കുന്നതായത് കാരണം ചെറിയ ചൂടേ ഉള്ളൂ. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നാരങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, നമ്മളാരും കളയരുത്, നല്ല എഫക്റ്റാണ് നാരങ്ങാ തൊണ്ട്. അപ്പോൾ ഈ നാരങ്ങയുടെ രണ്ട് തൊണ്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഒരു ഒരു പിടി കല്ലുപ്പുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഞാനിപ്പോൾ ഉപ്പൊന്നും ഇടുന്നില്ല, പകരം ഇത് മാത്രമാണ് ഇടുന്നത്. ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അതുപോലെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്സ് വീഡിയോകൾ, നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അങ്ങനെ നമ്മുടെ കഞ്ഞിവെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മുടെ വീട്ടിൽ എന്തോരം തുണിയുണ്ടോ അതിനനുസരിച്ച് കഞ്ഞിവെള്ളം എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കരിമ്പം പിടിച്ച തുണികൾ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ കരിമ്പം പിടിച്ച തുണികൾ കരിമ്പനില്ലാത്ത തുണികളുടെ കൂടെ വെക്കാൻ പാടില്ല കേട്ടോ. അടിച്ചാൽ അതിൽ കരിമ്പം പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഈ നനഞ്ഞ തുണികൾ അധികം ഉണങ്ങാതെ നമ്മൾ മടക്കി വെക്കത്തില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതാണ് കരിമ്പൻ. അപ്പോൾ ഈ കരിമ്പനങ്ങ് വരാതിരിക്കാൻ തുണിയൊക്കെ അലക്കി നമ്മൾ എടുക്കുമ്പോൾ നല്ല വെയിലത്തിട്ട് തന്നെ ഉണക്കിയെടുക്കുക. കരിമ്പനുള്ള തുണികൾ മാറ്റിയിട്ട് ഉണക്കിയെടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഇതേ ആ തിളച്ച കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ഈ മുണ്ട് ഒന്ന് മുക്കി വെക്കുന്നുണ്ട്.
അതുപോലെ കൈയൊന്നും പൊള്ളല്ലേ, പൈപ്പ് എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഒന്നൊക്കെ അത് വെച്ച് കുത്തി കുത്തി കൊടുത്താൽ മതി, കമ്പാണേലും മതി. പിന്നെ ഇതുപോലത്തെ ഒരു ഇതാണ് എടുത്തിരിക്കുന്നത്, തടിയുടെയാണ് തവിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടൊന്നും ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു ഇതിൻ്റെ കഞ്ഞിവെള്ളത്തിന് കഞ്ഞിവെള്ളം ഒന്ന് തണുത്ത് വരത്തില്ലേ, ആ അത്രയും സമയം ഒന്ന് അവിടെ മുക്കിയിട്ടേക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് നൂർത്തി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു തുള്ളി കരിമ്പും കാണത്തില്ല അതിൽ കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇത് കുറച്ച് നേരം ഇരുന്നപ്പോൾ ഒന്ന് ചെറുതായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ചെറിയ ചൂടൊക്കെ ഉണ്ട് കണ്ടോ, ആവി പറക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പം നല്ല വെയിലുണ്ട്, നമുക്ക് അലക്കി എടുക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനെന്നാൽ ഇതിനെ ഒന്ന് അലക്കി എടുത്ത് കാണിക്കാം. ഒരു ചെറിയ ചൂടേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല, നമുക്കൊന്ന് അലക്കിയെടുക്കാം. ഇപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കറയുള്ള ഭാഗമൊക്കെ നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്, കരിമ്പിനൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് വാഷിംഗ് മെഷീനിൽ വിടണ്ട കേട്ടോ, വാഷിംഗ് മെഷീൻ വേണ്ട. പിന്നെ ഇത് നമുക്ക് അലക്കി തന്നെ എടുക്കണം കേട്ടോ. ഇങ്ങനെ കരിമ്പിനുള്ളത് നമ്മൾ കൈ കൊണ്ട് ഞെവിടിയാലൊന്നും പോവില്ല. കാര്യം നമുക്കൊന്ന് കല്ലിൽ അലക്കി തന്നെ എടുക്കാം. വലിയ ശക്തിക്ക് അലക്കണ്ട, നമ്മുടെ കയ്യും വേദനിക്കത്തില്ല, നടുവ് ഒടിയത്തില്ല. പക്ഷേ ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോൾ ദേ നമ്മുടെ ആ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ആറ്റിലാണ് അലക്കുന്നത് കേട്ടോ, അത് കാണിച്ചു തരാം. നമ്മുടെ വീടിൻ്റെ പിറകിലായിട്ട് ആറാണുള്ളത്. അപ്പോൾ അവിടെ ഒരു കല്ലൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ. ഇനി ഈ കല്ലിൽ നമുക്കൊന്ന് അലക്കിയെടുക്കാം. അപ്പോൾ ആറാകുമ്പോൾ നമുക്ക് നല്ലപോലെ വൃത്തിയാക്കി അലക്കിയെടുക്കാം, പെട്ടെന്ന് അലക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് അലക്കി കാണിക്കാം. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഞാൻ സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ആ കഞ്ഞിവെള്ളത്തോടെ സഹിതം ഒന്ന് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നും സോപ്പ് തേക്കുന്നില്ല. ആദ്യം ഒന്ന് അലക്കി നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ സോപ്പിട്ട് ഒന്ന് അലക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല, ചെളിയൊക്കെ പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ, ഇതൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പോൾ നല്ല കുതിർന്നും നല്ലപോലെ ഈ ചൂടുമൊക്കെ കൊണ്ടിട്ട് ആ അഴുക്ക് ഫുള്ള് ഇളകിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആദ്യമേ ആ മുണ്ടൊന്ന് കല്ലിലിട്ടൊന്ന് പതുക്കെ ഒന്ന് ഉരച്ചെടുക്കാം. എന്നിട്ടൊന്ന് കുത്തി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ചെറിയ ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് അതേ രീതിയിൽ ഇത് കണ്ടില്ലേ, ഇതപ്പോൾ എന്ത് ചെളിയുണ്ടെന്ന് നോക്കി നിങ്ങൾക്ക് കല്ലിൽ കൂടെ ആ ചെളി പോകുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയ്ക്ക് ചെളിയുണ്ടായിരുന്നു. ഇത് കൈ കൊണ്ട് ആദ്യമേ നമ്മൾ ആ ചെളി പറ്റിയ ഭാഗമൊക്കെ ഒന്ന് കൈ കൊണ്ടിങ്ങനെ ഉരಸಿ കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് അലക്കിയെടുക്കാം. ഒരുപാട് ശക്തിക്ക് വലിച്ചടിക്കുക ഒന്നും വേണ്ട, പതുക്കെ നമുക്ക് അലക്കിയെടുത്താൽ മതി. നമുക്കൊരു യാതൊരു ബുദ്ധിമുട്ടും കാണത്തില്ല കേട്ടോ. അപ്പോൾ ആ ചെളി പിടിച്ച ഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് കല്ലിലിങ്ങനെ ഉരച്ച് കൊടുക്കുന്നുണ്ട്. കരിമ്പനുള്ളത് കാരണം കരിമ്പനൊക്കെ കരിമ്പനൊക്കെ പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഇത് അലക്കിയെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സോപ്പിടാതെ തന്നെ ഞാനൊന്ന് കല്ലിലൊന്ന് അലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. സോപ്പൊന്നും ഇടാതെ തന്നെയാണ് അലക്കുന്നത്. എന്നിട്ട് ഞാൻ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ സോപ്പിട്ട് ഒന്നുകൂടെ അത് അലക്കിയതിന് ശേഷമാണ് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുത്ത് കാണിക്കാം. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ട് ആണ് കിട്ടിയത്. കണ്ടില്ലേ, നമുക്കിങ്ങനെ വെള്ളത്തിൽ തന്നെ അവിടെ ഒലച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ നല്ല വെള്ളമൊക്കെ ആണെങ്കിൽ ഒലച്ച് കഴുകിയെടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഫുള്ള് കരിമ്പനും ഒക്കെ പോയി അടിപൊളിയായിട്ട് കറയെല്ലാം പോയി നല്ല ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ അങ്ങനെ ആ കഞ്ഞിവെള്ളം കൊണ്ടത് ക്ലീനാക്കിയപ്പോൾ എത്ര ചെളി പിടിച്ച ആ മുണ്ടും നല്ലപോലെ വെട്ടിത്തിളങ്ങി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ മുണ്ടിൽ ഒരൊറ്റ കറ പോലും ഇല്ലാതെ നല്ല ക്ലീനായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ വിരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഉജാലയും അതുപോലെ തന്നെ ആ പശയും മുക്കി വിരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.